ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, Lok Sabha യിൽ ബില്ല് അവതരിപ്പിച്ച് കേന്ദ്രം.
ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രതിപക്ഷം, ലക്ഷ്യം ഹിന്ദുരാഷ്ട്രമോ? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ന് ബിൽ Lok Sabha യിൽ അവതരിപ്പിച്ചു. നാം എല്ലാം ആ ബിൽ അവതരണത്തിന് ശേഷം കണ്ട കേട്ട വാർത്തകളിലേതുപോലെ 269 പേർ ആ ബില്ലിനെ പിന്തുണച്ചു. 198 അംഗങ്ങൾ ആണ് ബില്ലിനെ എതിർത്തത്, അതായത് പ്രതിപക്ഷത്തെ അംഗങ്ങൾ. അപ്പോൾ ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണ ആ ബിൽ ഉറപ്പിച്ചു. പക്ഷേ ബിൽ JPCക്ക് വിടുകയാണ് എന്ന് നിയമകാര്യമന്ത്രി അർജുൻ റാം മേഘ്വാൾ സഭയിൽ പ്രസ്താവിക്കുകയും ചെയ്തു. കേൾക്കുമ്പോൾ വളരെ മനോഹരമായ സങ്കല്പമാണ്, ആശയമാണ് ഷാനോസെ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ശരി, ഒരു Lok Sabha തെരഞ്ഞെടുപ്പ്, മറ്റു സംസ്ഥാനങ്ങളിൽ 28 സംസ്ഥാനങ്ങളുണ്ടല്ലോ, അത്രയും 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 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ചെലവ് വല്ലാതെ കുറയുമല്ലോ, പ്രക്രിയ സങ്കീർണമാകാതെ കുറെ കൂടി ലളിതവും സുതാര്യവുമാകുമല്ലോ എന്നൊക്കെയാണ് വാദങ്ങൾ. എന്നാൽ അങ്ങനെയാണോ വാസ്തവം? യാഥാർത്ഥ്യം അതാണോ? ഇതിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഷാനോസെ, ഇന്നിപ്പോൾ നമുക്ക് ഈ ബില്ലിലേക്ക് വരാം. അതിനു മുമ്പ് രാജ്യം കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അതെത്രത്തോളം അപകടകരമാണ്, ഭീതിതമാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം, ഞാൻ വിശദീകരിക്കുന്നില്ല, സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം. അതായത് ജുഡീഷ്യറി പോലും, നമ്മൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ പരിപൂർണമായും വിശ്വസിക്കുന്നത് ജുഡീഷ്യറിയിലാണല്ലോ. ആ ജുഡീഷ്യറിയിൽ പോലും ഈ ഒരു കളങ്കം ഏത് രീതിയിൽ വ്യാപിക്കുന്നു, പടരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം രണ്ട് സംഭവങ്ങൾ. ഒന്ന്, കഴിഞ്ഞ ഓഗസ്റ്റിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, കർണാടകത്തിലെ ഒരു ജഡ്ജി ഓപ്പൺ കോർട്ടിൽ പറയുകയാണ്, ബംഗളൂരുവിൽ മുസ്ലിം സമൂഹത്തിലെ ചിലർ കൂടുതലായി താമസിക്കുന്ന ഒരു പ്രദേശമുണ്ട്. മുസ്ലിം മതത്തിലെ മതവിശ്വാസികളായ കുറേ പേർ കൂടുതലായി താമസിക്കുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തെ ഓപ്പൺ കോർട്ടിൽ കർണാടകത്തിലെ ഒരു ജഡ്ജി വിളിച്ചത് പാകിസ്ഥാൻ എന്നാണ്. ജഡ്ജിയാണ്, ആലോചിക്കണം. എന്ത് സംഭവിച്ചു? ഈ കർണാടകത്തിലെ ജഡ്ജിയെ കൊളീജിയം വിളിച്ചു വരുത്തി, മാപ്പപേക്ഷ എഴുതി വാങ്ങി, ജഡ്ജി തിരിച്ചുപോയി. ഇപ്പോഴും അദ്ദേഹം സുരക്ഷിതനാണ്. രാജ്യത്ത് താമസിക്കുന്ന ഒരു പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം പേർ കൂടുതലായി പാർക്കുന്ന പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ച കർണാടകത്തിലെ ആ ജഡ്ജി ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് സുരക്ഷിതനാണ്. മറ്റൊരു സംഭവം, ഇപ്പോൾ കഴിഞ്ഞ രണ്ടോ മൂന്നോ ആഴ്ചകളിലായി നാം കേൾക്കുന്ന ഒരു പേര് അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയുടേതാണ്, ശേഖർ കുമാർ യാദവ് എന്ന SK Yadav. Vishwa Hindu പരിഷത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ശേഖർ കുമാർ യാദവ് പറഞ്ഞത്, ഭൂരിപക്ഷത്തിൻ്റെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹപ്രകാരം ഈ രാജ്യം ഭരിക്കപ്പെടണം എന്നാണ്. ഈ VHPയുടെ പരിപാടി നടക്കുന്നത് ഷാനോസെ ഹൈക്കോടതിയുടെ പരിസരത്താണ്. ഇപ്പം നമ്മുടെ ഹൈക്കോർട്ട് കൊച്ചിയിലാണ്. ഹൈക്കോടതി കോംപ്ലക്സിനകത്ത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു പരിപാടി നടക്കുമോ? എനിക്കറിയില്ല. അവിടെയാണ് VHP. അപ്പോൾ അവിടെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഉത്തർപ്രദേശിലേക്ക് ഒരു കാര്യങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെ ഹൈക്കോടതിയുടെ കോംപ്ലക്സിനകത്ത് VHPയുടെ ഒരു പരിപാടി നടക്കുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ജഡ്ജിയാണ് പറയുന്നത്. ഈ ജഡ്ജിക്ക് വേറെ വിറ്റുണ്ട് കേട്ടോ. ഈ 2021 ഒരു ഗോവധവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഇതേ ശേഖർ കുമാർ യാദവിൻ്റെ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, വിധിപ്പകർപ്പുണ്ട്. ആ വിധിപ്പകർപ്പിൽ ശേഖർ കുമാർ യാദവ് പറഞ്ഞിട്ടുള്ളത്, പശുക്കളെ പരിപാലിച്ചാൽ ആ രാജ്യം അഭിവൃദ്ധിയിലേക്ക് കുതിക്കും. അപ്പോൾ പശു പരിപാലനം, പശു എന്ന് പറയില്ല, ഗോ സംരക്ഷണം എന്നുള്ളത് രാജ്യത്തിൻ്റെ പ്രാഥമികമായ കർത്തവ്യമാണ്. അതിൽ നമ്മൾ പരാജയപ്പെടരുത്. പിന്നെ പശുവിൻ്റെ മൂത്രം, ചാണകം ഇതൊക്കെ മാറാരോഗങ്ങൾക്കുള്ള ദിവ്യൌഷധമാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണം, സൂക്ഷിക്കണം. പിന്നെ അത്തരത്തിലുള്ള പശുവിനെ നമ്മൾ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് ഒരു കേസിൻ്റെ ജഡ്ജ്മെൻറ്റിൽ എഴുതി വെച്ച ശേഖർ കുമാർ യാദവിൻ്റെ വായിൽ നിന്നാണ് ഭൂരിപക്ഷത്തിൻ്റെ ആഗ്രഹപ്രകാരം രാജ്യം ഭരിക്കപ്പെടണം എന്നുള്ള അങ്ങേയറ്റം വിദ്വേഷം വമിപ്പിക്കുന്ന ഒരു പരാമർശമുണ്ടായത്. ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് സുപ്രീം കോടതി കൊളീജിയം SK യാദവിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ജുഡീഷ്യറിയിൽ നിന്ന് പോലും ഇത്തരം അപായകരമായ വിദ്വേഷകരമായ പരാമർശങ്ങൾ, പ്രസ്താവനകൾ നിത്യേന ഉത്ഭവിക്കുന്ന ഒരു രാജ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അവിടെ ഇപ്പോൾ നരേന്ദ്രമോദിയെക്കുറിച്ച് പറയാം. നരേന്ദ്രമോദി ഇപ്പോൾ മൂന്നാം ടേമിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത് ജൂൺ 9, 2024. ഇന്നേക്ക് 191 ദിവസം നരേന്ദ്രമോദി സർക്കാർ, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റിട്ട് ഇന്നേക്ക് 191 ദിവസം തികയുന്നു. അതിനിടയിൽ ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ നടന്നല്ലോ, പ്രാദേശികമായി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നല്ലോ. ജാർഖണ്ഡിലേക്ക്, മഹാരാഷ്ട്രയിലേക്ക്, ഹരിയാനയിലേക്ക്, ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്രയിലേക്ക്, ജാർഖണ്ഡിലേക്ക്. ഷാനോസ്, എവിടെയെങ്കിലും മോദിയുടെ രഥം ഉരുളുന്നത് നമ്മൾ കാണുകയുണ്ടായോ? ഇപ്പോൾ 2024 വരേക്കും Lok Sabha തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വരേക്കും നാം രാജ്യമെമ്പാടും കണ്ടത് മോദി ഷോ ആണ്, അല്ലേ? എല്ലായിടത്തും മോദി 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 തരംഗം ആണ്. പക്ഷേ 2024 ജൂൺ 9-ന് മൂന്നാം തവണയും നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന് ശേഷം നാം ഈ മോദി ഷോ കണ്ടിട്ടില്ല. കാരണം മഹാരാഷ്ട്രയിൽ മോദി ആയിരുന്നില്ല വിജയത്തിൻ്റെ ഘടകം. ജാർഖണ്ഡിൽ മോദി വന്നിട്ടേ ഇല്ല. നാലോ അഞ്ചോ റാലികളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ മോദിയുടെ രീതി, മോദിയുടെ ഒരു സ്വഭാവം അങ്ങനെയായിരുന്നില്ല. മോദിയാണ് നിയന്ത്രിക്കുക, അല്ലേ? മോദിയാണ് നയിക്കുക. പക്ഷെ ആ രീതിക്ക് മാറ്റം വന്നിരിക്കുന്നു. RSS ആണ് ട്രാക്കിൽ, RSS ആണ് എല്ലാം നിയന്ത്രിക്കുന്നത്. RSS ആണ് ഹരിയാനയിൽ വിജയം ഏത് രീതിയിൽ വിജയത്തിലേക്ക് എത്തണം എന്നുള്ള പ്ലാൻ തീരുമാനിച്ചത്, അത് ആവിഷ്കരിച്ചത്, സംയോജിപ്പിച്ചത് എല്ലാം RSS ആണ്. മഹാരാഷ്ട്രയിലും അത് തന്നെയാണ് സംഭവിച്ചത്. RSSനെ സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച് അടുത്ത വർഷം 2025 എന്നുള്ളത് RSS രൂപീകരിക്കപ്പെട്ട് 100 വർഷം തികയുന്ന വർഷമാണ്. 2025 RSS 100-ാം വാർഷികം ആഘോഷിക്കപ്പെടാൻ പോകുന്ന വർഷമാണ്. അതിനാൽ തന്നെ RSSൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണോ, RSSൻ്റെ കർമ്മ പദ്ധതി എന്താണോ, അത് നടപ്പാക്കേണ്ട വലിയ ഉത്തരവാദിത്തം രാജ്യത്തുണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക്. അത്രയേ ഉള്ളൂ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഉള്ള പ്രാധാന്യം. RSS ആണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ RSS എന്താണ്? RSSൻ്റെ കർമ്മ പദ്ധതി എന്താണ്? RSSൻ്റെ ഒരു തത്വസംഹിത എന്താണ്? ഇപ്പോൾ നമ്മൾ ഈ ഭാരതീയ ജനസംഘമായിരുന്നല്ലോ നേരത്തെ, പിന്നീടാണല്ലോ ഭാരതീയ ജനതാ പാർട്ടിയായത്. ഭാരതീയ ജനസംഘത്തിൻ്റെ ആദ്യഘട്ടത്തിൽ 15 വർഷവും ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ് ദീൻ ദയാൽ ഉപാധ്യായ. ദീൻ ദയാൽ ഉപാധ്യായ മുന്നോട്ട് വെച്ചത് ഭാരതത്തിൻ്റെ തനത് സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള തത്വസംഹിതയാണ് ഏകാത്മമാനവ ദർശനം. അതാണ് ഇപ്പോഴും ഭാരതീയ ജനതാ പാർട്ടി അടക്കം ഫോളോ ചെയ്യുന്നത്. ഈ ഭാരതീയ ജനതാ പാർട്ടി അടക്കം പിന്തുടരുന്ന ഈ ഏകാത്മ മാനവ ദർശനത്തിൽ എന്താണ് പറയുന്നത്? ഏകാത്മ മാനവ ദർശനത്തിൽ പറയുന്ന ഇത്രയേ ഉള്ളൂ: ഒരു വ്യക്തിയുടെ ആത്മബോധം, ആത്മപ്രഭാവം, അത് ഒരു സമൂഹത്തിൻ്റെ ആത്മപ്രഭാവമായി, ആത്മബോധമായി മാറണം. അത് ഒരു രാഷ്ട്രത്തിൻ്റെ ആത്മബോധമായി പരിവർത്തിക്കുകയും പിന്നീട് അതൊരു പ്രപഞ്ചത്തിൻ്റെ ആത്മഭാവമായി വികസിക്കുകയും വേണം എന്നാണ്. അവിടെ സംസ്ഥാനങ്ങൾക്ക് വലിയ റോളൊന്നുമില്ല. രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രസങ്കല്പമാണ്. ഒരു വ്യക്തിയുടെ ആത്മഭാവം രാഷ്ട്രത്തിൻ്റെ ആത്മഭാവമായി മാറുകയും ആ രാഷ്ട്രത്തിൻ്റെ ആത്മഭാവം ഒരു പ്രപഞ്ചത്തിൻ്റെ ആത്മഭാവമായി പരിണമിക്കുകയും വികാസം പ്രാപിക്കുകയും വേണം. അവിടെ എന്താണ് കേന്ദ്രം? ആ പ്രപഞ്ചത്തിൻ്റെ വികസിതമായ രൂപത്തിൻ്റെ കേന്ദ്രമാണ് ഭാരതം. അവിടെ വേറെ കേരള മാതാവ് ഇല്ല, തെലുഗു മാതാവ് ഇല്ല, തമിഴ് മാതാവ് ഇല്ല, ബീഹാർ മാതാവ് ഇല്ല, ആന്ധ്ര മാതാവ് ഒന്നുമില്ല. അവിടെയുള്ളത് ഭാരതമാതാ മാത്രമാണ്. ഭാരതം ഒരു മാതാവ്. അതിനകത്ത് ഫെഡറൽ സംവിധാനങ്ങൾ ഒന്നുമില്ല. ദീൻദയാൽ ഉപാധ്യായ അന്ന് കൃത്യമായി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അതിവിടെ പാലിക്കപ്പെടുന്നില്ല കേട്ടോ. അതിപ്പോൾ പറയുന്നത് ഇവർക്ക് താല്പര്യമുള്ള സംഗതിയല്ല, അത് ഈ നേരത്തെ പറഞ്ഞ ശേഖർ കുമാർ യാദവ് അടക്കമുള്ള ജഡ്ജിമാർക്കും താല്പര്യമുള്ള സംഗതിയല്ല. അത് ഇത്രയേ ഉള്ളൂ. ഏകാത്മ മാനവ ദർശനത്തിൽ ദീൻദയാൽ ഉപാധ്യായ കൃത്യമായി പറഞ്ഞത് ആ രാജ്യത്തിൻ്റെ അടിസ്ഥാന ചര്യ എന്ന് പറയുന്നത് ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണം, ധാർമ്മികമായിരിക്കണം. ആ രാജ്യത്തിൻ്റെ ന്യൂനപക്ഷമാണ് ധാർമ്മികമായി ചിന്തിക്കുന്നത് എങ്കിൽ അതാണ് ശരി. അപ്പോൾ ആ ന്യൂനപക്ഷത്തെ നമ്മൾ ശരിവെക്കണം എന്നാണ് ദീൻദയാൽ ഉപാധ്യായ പറഞ്ഞത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ പറ്റുമോ? ഇല്ല. ന്യൂനപക്ഷം പറയുന്നതാണ് ശരിയെങ്കിൽ, അതാണ് ധാർമ്മികമായി ശരിയെങ്കിൽ നിങ്ങൾ അത് ഫോളോ ചെയ്യൂ എന്നുകൂടി ദീൻദയാൽ ഉപാധ്യായ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ RSSനും ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിക്കും സ്വീകാര്യമാകണം എന്നില്ല. ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ. ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് അല്ലെങ്കിൽ RSS follow ചെയ്യുന്നത് ദീൻദയാൽ ഉപാധ്യായ മുന്നോട്ട് വെച്ച ഏകാത്മ മാനവ ദർശനമാണെങ്കിൽ അതിനകത്ത് ഫെഡറൽ സംവിധാനങ്ങൾക്ക് പ്രാധാന്യമോ പ്രസക്തിയോ ഒട്ടുമില്ല. അത് രാഷ്ട്രമാതാവിനെയാണ് മുൻനിർത്തി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അവിടെ പ്രാദേശികമായ വിഭിന്നതകളോ വൈവിധ്യങ്ങൾക്കോ സ്ഥാനമില്ല. അതിനാൽ തന്നെ RSSൻ്റെ ആ കർമ്മ പദ്ധതി BJPക്ക് ഇപ്പോൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയേ പറ്റൂ. അവിടെ ഈ പറയുന്ന ഫെഡറൽ തത്വങ്ങൾക്കൊന്നും അത്തരം മൂല്യസങ്കല്പങ്ങൾക്കൊന്നും BJP ഒരു പ്രാധാന്യവും നൽകുന്നില്ല. RSSൻ്റെ നിർദ്ദേശമാണ്. RSSൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കപ്പെടുന്ന 2025 ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, one nation one election എന്നുള്ളത് BJPക്ക് നടപ്പാക്കിയേ പറ്റൂ. പക്ഷേ അത് എത്രത്തോളം സാധ്യമാണ്, പ്രായോഗികമാണ് എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ നടപ്പാക്കാൻ ശ്രമിച്ചു എന്നെങ്കിലും കാണിച്ചു കൊടുക്കേണ്ടത് amit shah യെ സംബന്ധിച്ച്, നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അത് കാണിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയും ഇപ്പോൾ മോദിയില്ല, എവിടെയും ഇപ്പോൾ amit shah ഇല്ല, എല്ലായിടത്തും RSS ആണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതിനാൽ തന്നെ I am still here, ഞാൻ ഇപ്പോഴും ഇവിടെയുണ്ട് എന്ന് കാണിക്കേണ്ടത്, തെളിയിക്കേണ്ടത് നരേന്ദ്രമോദിയുടെയും amit shah യുടെയും ആവശ്യമാണ്. അതിനാൽ തന്നെ one nation one election bill Lok Sabha യിലേക്ക് വന്നിരിക്കുന്നു. ഇനി ആഫ്റ്റർ it, അതിനുശേഷം എന്ത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
സുഭിക്ഷ, നമ്മൾ നമ്മുടെ ഒരു ജീവിതകാലം മുഴുവൻ നമ്മൾ പാഠപുസ്തകങ്ങളിൽ നിന്നും നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ പഠിച്ച് കേട്ട് വന്ന സാധനമാണ്, ഒരു പ്രധാനപ്പെട്ട വാചകമാണ് നാനാത്വത്തിലേകത്വം. അതായിരുന്നു നമ്മളുടെ ഒരു ജീവിതചര്യയുടെ ഭാഗമായി കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും നമ്മൾ കേട്ടത്. അതിൽ നിന്ന് മാറുക, അതായത് എന്താണോ രാജ്യത്തിൻ്റെ വൈവിധ്യം, എന്താണോ ഭാരതം, ഇന്ത്യയുടെ വൈവിധ്യം എന്ന് പറയുന്നതായിരുന്നു അതിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും ഒരു ജാതിയുടെ മാത്രം രാജ്യം, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മാത്രം രാജ്യം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയം കൈയാളുന്ന ആളുകളുടെ മാത്രം രാജ്യം എന്നൊരു വിവക്ഷയേ ഉണ്ടായിരുന്നില്ല. മറിച്ച് എല്ലാത്തരം മനുഷ്യരും ഉൾക്കൊള്ളുന്ന, എല്ലാത്തരം ജാതികളും ഉപജാതികളും മതവിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന വലിയ വിശാലമായ ഒരു ജനാധിപത്യ രാജ്യമായിട്ടാണ് ഇത് ആ സങ്കല്പമാണ് വളർന്നു വന്നുകൊണ്ടിരുന്നത്. ആ ഒരു സങ്കല്പത്തെ മുഴുവനും തച്ചു തകർക്കുന്ന പ്രക്രിയയിലേക്കാണ് BJP പോകുന്നത്. ഇപ്പം ജഡ്ജിമാരുടെ കാര്യം പറയുന്നു. കഴിഞ്ഞ 10 കൊല്ലക്കാലത്തിനിടയ്ക്ക് അല്ലെ 15 കൊല്ലക്കാലത്തിനിടയ്ക്ക് നമ്മുടെ രാജ്യത്തുണ്ടായ ഒരു വലിയ സാമൂഹ്യ മാറ്റം, സാംസ്കാരികമായ മാറ്റം നമ്മൾ കാണാതിരുന്നുകൂടാ. എങ്കിൽ മാത്രമേ നമുക്ക് അതിനെ വിലയിരുത്തി പോകാൻ കഴിയത്തുള്ളൂ. ഇപ്പം കേവലം കോൺഗ്രസിൻ്റെ പതനം എന്നതുകൊണ്ട് മാത്രമാവുന്നില്ല.
അതെ,
കഴിഞ്ഞ 1925 മുതൽ നീളുന്ന ഒരു വലിയ പ്രക്രിയയുടെ ഏതാണ്ടൊരു പ്രധാനപ്പെട്ട ഘട്ടത്തിലാണ് 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നത്. ഇടയ്ക്ക് വാജ്പേയി വന്നുവെങ്കിൽ പോലും അത് പൂർണ്ണമായിരുന്നില്ല. ഒരു ടേം പൂർത്തിയായെങ്കിൽ പോലും അത് പൂർണ്ണമായി അവർ കണ്ടിരുന്നില്ല.
ആയിരുന്നില്ല.
പക്ഷേ ഏതാണ്ട് പൊളിറ്റിക്കൽ ഹിന്ദുത്വയുടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് 2014 മുതൽ എത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതവർ പതിറ്റാണ്ടുകളായി കാണുന്നൊരു സ്വപ്നത്തിൻ്റെ ഭാഗം കൂടിയാണ്. നമ്മൾ ആ സൈഡിൽ നിന്ന് ചിന്തിച്ചാൽ 1925 മുതൽ 2025 വരുമ്പോൾ 100 വർഷം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ ഹിന്ദു രാഷ്ട്ര പ്രഖ്യാപനം രാജ്യത്തെ സ്ഥിതി അനുസരിച്ച് നടക്കുന്നൊരു സംഗതിയല്ല പെട്ടെന്ന്.
തീർച്ചയായിട്ടും. അതെ,
പക്ഷേ അതിലേക്കുള്ള എല്ലാ ചുവടുകളും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊരു സുപ്രധാന ചുവടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം അത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി, ഞാനിത് പറയാൻ കാര്യം, നരേന്ദ്രമോദി ഗുജറാത്തിൽ അധികാരത്തിലിരിക്കുന്ന കാലം തൊട്ട് ഉള്ള ഒരു ഐഡിയോളജിയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
1980കൾ മുതൽ BJP രൂപീകൃതമാകുന്ന കാലം മുതൽ അവർ ഐഡിയോളജിയുടെ ഭാഗമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഫെഡറൽ സംവിധാനത്തിനപ്പുറത്തേക്ക് ഈ രാജ്യം ഒറ്റ ജനങ്ങൾ, ഒറ്റ മതം, ഒരു മതാത്മകമായ ഏകശിലാരൂപത്തിലുള്ള ഒരു രാഷ്ട്രത്തെ നിർവചിക്കുക, നിർണയിക്കുക, ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് RSSൻ്റെ സംഘപരിവാറിൻ്റെ ആത്യന്തികമായി BJPയുടെ ലക്ഷ്യം. അതിലേക്ക് പോകുന്ന സുപ്രധാന ചുവടാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. അത് 269 പേർ അനുകൂലിക്കുന്നു, 198 പേർ മാത്രം എതിർക്കുന്നു.
അതെ,
എന്ന് വെച്ചാൽ അത് നടപ്പാക്കാൻ പോവുകയാണ്. ഇനി അതിൻ്റെ ബാക്കി സാങ്കേതികമായ കാര്യങ്ങൾ, സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം തുടങ്ങിയുള്ള ചില കാര്യങ്ങൾ അങ്ങനെ ക്രമാനുഗതമായി വരേണ്ടതുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഉദാഹരണത്തിന് കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചൊരു മുദ്രാവാക്യം ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷേ അല്ലെങ്കിൽ ഈ രാജ്യത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ സജി ചെറിയാൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് കമ്മ്യൂണിസ്റ്റുകാർ ഭരണഘടനയെ വിമർശിച്ചിട്ടില്ലേ? വിമർശിച്ചിട്ടുണ്ട്,
അല്ല, വിമർശിക്കേണ്ടതാണല്ലോ.
വിമർശിക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ അത്തരം ആശയങ്ങൾ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ന് രാജ്യത്ത് നിൽക്കുന്നത്, കോൺഗ്രസ് രാജ്യത്ത് നിൽക്കുന്നത്, പ്രതിപക്ഷ കക്ഷികൾ രാജ്യത്ത് നിൽക്കുന്നത്? അതുപോലെ തന്നെ ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന് പറയുന്ന മുദ്രാവാക്യത്തേക്കാൾ ഉപരി അതല്ല ഇപ്പോൾ വിളിക്കേണ്ടതെന്നുള്ള ബോധ്യം വരുന്നത് സംഘപരിവാർ കൃത്യമായി പിടിമുറുക്കി എന്നുള്ള രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ആ മുദ്രാവാക്യത്തിനോ ഭരണഘടന മാറ്റണമെന്ന് പറയുന്ന അത്തരം കാര്യങ്ങൾക്കല്ല പ്രസക്തി. കാരണം അതില്ലായ്മ ചെയ്യാൻ കഴിയുന്ന ഒരു കൂട്ടം ആളുകൾ തങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് ആ മുദ്രാവാക്യത്തിനപ്പുറത്തേക്ക് ഈ ഭരണഘടന സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏകശിലാരൂപമല്ല, മറിച്ച് ഈ വൈവിധ്യങ്ങളെ മുഴുവനും സ്വാംശീകരിക്കുന്ന, അതിനെ മുഴുവൻ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ജനതയാണ് വേണ്ടത്, ഒരു രാഷ്ട്രമാണ് വേണ്ടതെന്നുള്ള വിഭാവനത്തിലാണ്, അത്തരം ചിന്തയിലാണ് പ്രതിപക്ഷ കക്ഷികൾ ഒന്നിറങ്ങ പോകുന്നത്. അതിന് കാരണം സംഘപരിവാറിൻ്റെ ആത്യന്തികമായ ഇതിന് മുകളിലുള്ള കൈയാണ്, അല്ലെങ്കിൽ BJPയെ വെച്ചുകൊണ്ട് കഴിഞ്ഞ 10 കൊല്ലത്തിലേറെയായി ഭരിക്കുന്ന, ഇത് നടത്തിയെടുക്കാൻ പണിപ്പെടുന്ന ഒരു സംഘത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരം ചിന്തകളൊക്കെ കടന്നു വരുന്നത്.
അതെ,
ഇത് ഇവർ ലക്ഷ്യം വെക്കുന്നത് ശരിക്കും ഒരു ഏകാത്മ, ഒരൊറ്റ അച്ചുതണ്ടിൽ നിൽക്കുന്ന ഒരു ഭാരതം, ഒരു ഏക മതത്തിൽ അധിഷ്ഠിതമായ ഭാരതം പ്രയോഗം വരുന്നത്.
അതുകൊണ്ടാണ് ഈ വിശ്വപൗരൻ എന്നുള്ള പ്രയോഗമൊക്കെ ആവർത്തിക്കപ്പെടുന്നത്.
അതായത് അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തിലേക്കാണ് പോകുന്നത്.
അതെ
കാരണം ലോകത്തിൻ്റെ അച്ചുതണ്ടിരിക്കുന്നത് ഈ രാജ്യത്താണ്. ഈ ലോകം വിശാലമായി കിടക്കുന്നത് ഇന്ത്യയാണ് വിശാലമായി കിടക്കുന്നത് എന്ന് പറയുന്ന സങ്കല്പത്തിലേക്കാണ് അവർ വരുന്നത്.
അതെ,
കാരണം ഇതിനോട് ചേർന്ന് കിടക്കുന്ന പല രാജ്യങ്ങളും കൂടെ ചേരുന്നതാണ് ഈ പറയുന്ന അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന അവരുടെ സങ്കല്പം തന്നെ. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു വിശ്വാസ സംഹിത എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഹിന്ദുത്വയ്ക്ക് മാത്രം നിൽക്കാൻ കഴിയുന്നൊരു സ്പേസായിട്ട് മാറുകയും ബാക്കി ജാതികളെയും ഉപജാതികളെയും മറ്റിതര മതസ്ഥരെയും അന്യവൽക്കരിക്കപ്പെടുന്ന ആളുകളായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത ആളുകളാക്കി മാറ്റുന്നൊരു പ്രക്രിയ കൂടിയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിനകത്തൊരു പ്രധാനപ്പെട്ട ചുവടാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സംഗതി. അത് നടപ്പാക്കിയെടുക്കുന്നവർ കൂടി അതിന് നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്ന പല കാര്യങ്ങളും അവർ ഇങ്ങോട്ട് തരുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിങ്ങനെ ചിന്തിച്ചുകൂടാ? ഇങ്ങനെ ചിന്തിച്ചാൽ വളരെ ഈസിയാണല്ലോ. കാരണം സാമ്പത്തികമായ ലാഭമുണ്ട്, നമ്മളുടെ സൈനിക സേനാ വിന്യാസത്തിൻ്റെ ലാഭമുണ്ട്, നമ്മളുടെ ദിവസങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ദിവസങ്ങളുടെ ലാഭമുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ ഇത് ലാഭകരമായ ഒരു സംഗതിയാണെന്ന് തോന്നുമ്പോൾ പോലും ഈ രാജ്യത്തിൻ്റെ ആണിക്കൽ നടക്കുന്ന കാര്യമാണെന്ന് നമുക്ക് ഒരു സൂക്ഷ്മദർശിനി കൂടെ നോക്കിയാൽ നമുക്കത് മനസ്സിലാവുന്ന സംഗതിയാണ്.
തീർച്ചയായിട്ടും. ഇതിൽ ഈ BJP രാഷ്ട്രീയമായി കാണുന്ന ഒരു പ്രയോജനം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും Lok Sabha തിരഞ്ഞെടുപ്പും ഒരേ ഘട്ടത്തിൽ നടക്കുകയാണ് എന്ന് വിചാരിക്കുക. കേരളത്തിലെ ആളുകൾ രണ്ട് രീതിയിൽ ഈ തങ്ങൾക്കുള്ള ഈ അവകാശത്തെ, സമ്മതിദാന അവകാശത്തെ വിനിയോഗിക്കാൻ അറിവുള്ളവരാണ്. ഇപ്പോൾ അതൊക്കെ ചില ഘട്ടങ്ങളിൽ പിഴച്ചു പോയിട്ടുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നു, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നാം പലപ്പോഴും മാനദണ്ഡമായി സ്വീകരിക്കാറുള്ളത് പ്രാദേശികമായ വിലക്കയറ്റം, പ്രാദേശികമായ പ്രശ്നങ്ങൾ. എന്തിനേറെ ഇപ്പോൾ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ വിഷയങ്ങൾ പോലും, ഇപ്പോൾ തൃശ്ശൂർ പൂരം തടസ്സപ്പെട്ടു എന്നതടക്കമുള്ള വിഷയങ്ങൾ, അതല്ലെങ്കിൽ ഈ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണം, ആളുകൾ മരിക്കുന്നു, അത്തരം പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആളുകൾ ചിന്തിച്ചു പോകും അതേക്കുറിച്ചൊക്കെ. പക്ഷേ എപ്പോഴും ദേശീയമായ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ, Lok Sabha തിരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ, കേരളീയർ, മലയാളികൾ പ്രധാനമായും അവിടെ ഡൽഹിയിലൊരു മതേതര ഗവൺമെൻറ്, മതേതര സർക്കാർ അധികാരത്തിൽ വരണം എന്ന ആഗ്രഹമാണ് പുലർത്താറുള്ളത്. അത് കേരളത്തിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നേരെ മറിച്ച് ഇപ്പോൾ ആന്ധ്രയിൽ ഇപ്പോൾ 2024 Lok Sabha തെരഞ്ഞെടുപ്പിനൊപ്പമാണ് ആന്ധ്രയിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്, ഒഡീഷയിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആന്ധ്രയിൽ 25-ൽ 21 സീറ്റുകളും കിട്ടിയത് NDA മുന്നണിക്കാണ്. NDA BJPയും TDPയും എല്ലാം ചേർന്നാണല്ലോ ആ സഖ്യം. 25-ൽ 21 NDA സഖ്യം നേടി. ഒഡീഷയിലാണെങ്കിൽ ഏകപക്ഷീയമായി 21-ൽ 21 NDA പിടിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നത് Lok Sabha തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന ഏറ്റവും വലിയ പാർട്ടി, ദേശീയ പാർട്ടി, കരുത്തുള്ള പാർട്ടി, സാമ്പത്തികമായി കൂടി കരുത്തുള്ള പാർട്ടി എന്ന് പറയാവുന്നത് ഇന്ന് കോൺഗ്രസ് അല്ല, തീർച്ചയായും BJP തന്നെയാണ്. ആ രാഷ്ട്രീയ പാർട്ടി, ആ പൊളിറ്റിക്കൽ പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ കൂടി ഹൈജാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായിരിക്കുന്നു. ആന്ധ്രയിലെയും ഒഡീഷയിലെയും ജനങ്ങൾ ഇപ്പോൾ എന്തിനേറെ തമിഴ്നാട്ടിൽ പോലും, ഇപ്പം ഞാൻ ഒരു മാസം മുമ്പ് തമിഴ്നാട്ടിൽ പോയപ്പോൾ ചിലരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത്ര രൂപ ഇന്ന ആൾ തന്നു എന്ന് കൃത്യമായി പറയുകയാണ്. ഓരോ വീട്ടിലേക്കും ആ പണം എത്തുകയാണ്. അപ്പോൾ ആ പണം 2000 രൂപ ഒരു കക്ഷി തന്നെങ്കിൽ 3000 രൂപ മറ്റേ കക്ഷി തരുന്നു. അപ്പോൾ 3000 രൂപ തരുന്ന കക്ഷിക്ക് വേണ്ടി ഇവർ ആ കക്ഷി പറയുന്ന സ്ഥാനാർത്ഥിക്ക് നിയമസഭയിലേക്ക്, ലോക്സഭയിലേക്ക് വോട്ട് ചെയ്യുന്നു. അങ്ങനെ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളെ മാനദണ്ഡമാക്കിക്കൊണ്ട് വോട്ട് ചെയ്യുന്ന രീതി ഒരുപക്ഷെ കേരളം വിട്ടാലില്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിന് പുറത്ത് പ്രത്യേകിച്ചും വടക്കൻ സംസ്ഥാനങ്ങളിൽ അങ്ങനെയുള്ള ഒരു രീതി ഇല്ല. രണ്ടിടത്തേക്ക് രണ്ട് സാഹചര്യങ്ങളെ മാനദണ്ഡമാക്കി രണ്ട് രീതിയിൽ വോട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായം സാധാരണക്കാരായ പലയിടത്തും ഇപ്പോൾ വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ വായിക്കാനറിയാത്ത അല്ലെങ്കിൽ അത്തരം രീതിയിൽ ചിന്തിക്കാൻ പോലും ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താത്ത പാവപ്പെട്ട ഗ്രാമീണരായിട്ടുള്ള ആളുകളാണ് അവർ. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും താമര, Lok Sabha തെരഞ്ഞെടുപ്പിലേക്കും താമര എന്ന രീതിയിലേക്ക് മാത്രം ചിന്തിക്കാൻ, പണം വാങ്ങി വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട പാവപ്പെട്ടവരാണ്. അതിനാൽ തന്നെ ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. സാമ്പത്തികമായി ഇന്ന് ഏറ്റവും കരുത്തുള്ള ദേശീയ പാർട്ടി എന്ന് പറയാവുന്ന രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി അതാത് സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ പോലും ഹൈജാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ തന്നെയുണ്ട്. ഒരു രാജ്യം ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അത് കുറെ കൂടി എളുപ്പത്തിലുള്ളൊരു പ്രക്രിയയായിട്ട് മാറുന്നു.
അതിനകത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നമ്മുടെ സമൂഹത്തിനകത്തുള്ള അന്തരമെന്ന് പറയുന്നത് സൗന്ദര്യം ചേർന്ന അന്തരമാണ്. ഭാഷ, ഭക്ഷണം, വേഷം, മതം, ജാതി, ഉപജാതി, നിറം, തെക്കൻ വടക്കൻ, ഇങ്ങനെ നീളുന്ന വൈവിധ്യങ്ങൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ, അതാണല്ലോ അതിന്റെ സൗന്ദര്യം.
സുബീഷിൻ്റെ നാടായ തൃശ്ശൂരും എൻ്റെ നാടായ പത്തനംതിട്ടയും തമ്മിൽ എന്തോരം അന്തരമുണ്ട്. നമ്മൾ ഒരുമിച്ചിരിക്കുന്ന തിരുവനന്തപുരം അതിൽ നിന്നൊക്കെ എത്ര വിഭിന്നമായ സ്ഥലമാണ്. അങ്ങനെ ഈ സംസ്ഥാനം എടുത്താൽ തന്നെ വൈജാത്യങ്ങളുടെ നിറകുടമാണ്.
തീർച്ചയായിട്ടും ഭാഷ, സംസ്കാരം, രുചി എല്ലാത്തിലും.
അവിടെ നിന്ന് തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലേക്ക് എത്തിയാൽ ഇതുമായി യാതൊരു ബന്ധമില്ല. ഈ രണ്ട് സംസ്ഥാനവുമായി ബന്ധമില്ല കർണാടകയ്ക്ക്. അതെൻ്റെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്വഭാവത്തിൽ നിൽക്കുന്നു. അങ്ങനെ വ്യത്യസ്തത കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നൊരു രാജ്യത്ത് അതിനെ ഏക സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ പദ്ധതിയാണ്. ആ രാഷ്ട്രീയ പദ്ധതി എങ്ങനെ തിരിച്ചറിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്, ഇതിൻ്റെ ഒരു ഫോക്കസ്, തെരഞ്ഞെടുപ്പുകളുടെ ഫോക്കസ് എന്ന് പറയുന്നത് രാജ്യത്ത് നിൽക്കുന്ന സംഭവങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ട സ്ഥിതി വരുന്നു. പ്രാദേശികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതും കൂടെ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുന്ന കാര്യമാണ്. ഇവിടെ LDFും UDFുമാണ് ശക്തി കേന്ദ്രങ്ങൾ. ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ പൊളിറ്റിക്സിന് അപ്പുറത്തേക്കാണ് ചിന്തകൾ പോകുന്നത്. കാരണം അവർക്ക് അവിടെ ഇരുന്ന് ഏത് തരത്തിലാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുകൾ എന്താണ് തീരുമാനിക്കുന്നത്, അതിലേക്ക് മാത്രമാണ് വോട്ടർമാരുടെ ഫോക്കസ് പോവുക. മറിച്ച് സംസ്ഥാനങ്ങൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി വോട്ട് ചെയ്യാൻ ഒരു പാറ്റേൺ പോലും ഇല്ലാത്തൊരു കാലത്തേക്കാണ് ഈ പോകുന്നത്. ഇപ്പം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പ്രാധാന്യമുള്ള തമിഴ്നാട് അല്ലെങ്കിൽ ബംഗാൾ, അങ്ങനെ നിങ്ങൾ പല ജാർഖണ്ഡ് നോക്കൂ, ഇവിടങ്ങളിലെ പ്രാദേശിക രാഷ്ട്രീയത്തെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അപ്രസക്തമാക്കുക കൂടിയാണ്. അതും ഈ സൗന്ദര്യത്തിൻ്റെ ഭാഗമാണ്. ഈ നമ്മുടെ ജനാധിപത്യത്തെ നിലനിർത്തുന്നതിനകത്ത് പ്രധാനപ്പെട്ട പങ്കുണ്ട് ഇത്തരം പ്രാദേശിക കക്ഷികൾ.
തീർച്ചയായിട്ടും.
കാരണം ആ പ്രദേശത്തിൻ്റെ, ആ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയം പൂർണ്ണമായി മനസ്സിലാക്കി ആ സംസ്ഥാനത്തിൻ്റെ സാംസ്കാരികവും സാമൂഹികവും രാഷ്ട്രീയമായ ഉന്നമനത്തിന് വേണ്ടി നിൽക്കുന്ന പ്രാദേശിക പാർട്ടികളുണ്ട്. നമുക്ക് പാർട്ടികളുടെ ഒരു രീതി, ഇപ്പം single party system, double party system എന്നൊക്കെ പറഞ്ഞ പാർട്ടി സിസ്റ്റം പരിശോധിച്ചാൽ അത് ന്യൂനതകളുമുണ്ട്, നല്ലതുമുണ്ട്.
അതെ,
പക്ഷേ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട്. ഇപ്പം കേരള കോൺഗ്രസിന് കോട്ടയത്തൊരു പ്രധാനപ്പെട്ട പങ്കുണ്ടെന്ന് പറയുന്ന പോലെ DMKക്ക് തമിഴ്നാട്ടിൽ ഒരു വലിയ പങ്കുണ്ട് അവിടുത്തെ രാഷ്ട്രീയ ഭരണ നിർവഹണത്തിലും അവിടുത്തെ സാംസ്കാരികതയിലും.
തീർച്ചയായിട്ടും. അതെ
അതില്ലായ്മ പെട്ടു പോവുകയാണ്. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ വൈജാത്യത്തോട് ചേർന്ന് നിൽക്കുന്ന, അവിടുത്തെ കാര്യങ്ങൾ നടപ്പാക്കുന്ന, നയപരമായ തീരുമാനമെടുക്കുന്ന, അത് നടപ്പാക്കുന്ന ഒരു സംവിധാനം അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാധാന്യം തന്നെ ഇല്ലാതായി പോവുകയും ഒറ്റ പാർട്ടി, അത് BJP, അത് പൊളിറ്റിക്കൽ ഹിന്ദുത്വ എന്ന് പറഞ്ഞ ഒറ്റ അച്ചുതണ്ടിലേക്ക് പോകുന്ന അപകടകരമായ ഒരു സ്ഥിതിയാണ് ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ, അതായത് കഴിഞ്ഞ 1925 മുതൽ പ്ലാൻ ചെയ്യുന്നതാണ്, അതിനു മുമ്പ് ഉണ്ടായിരുന്നു.
അതെ,
അതിനു മുമ്പ് തുടങ്ങിയ കാര്യങ്ങളാണ് 1925 ഒരു സംഘടിത രൂപമായിട്ട് RSS ആയിട്ട് മാറുന്നത്. കഴിഞ്ഞ 99 കൊല്ലമായി ഹിന്ദുത്വ രാഷ്ട്രത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു സംഘമാണ്. അതിൻ്റെ കൈവഴികൾ ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. അതിന് ഏതാണ്ട് ബലമുള്ളൊരു കൈയാണ് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അവരെ സംബന്ധിച്ച്. അതുകൊണ്ട് BJP ആണ് ഭരണം കൈയാളുന്നത്. അവരിത് RSSന് വേണ്ടി, സംഘപരിവാറിന് വേണ്ടി നടപ്പാക്കുന്നു. നടപ്പാക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഏതാണ്ട് ഹിന്ദുത്വ ലൈനിലേക്ക് പോകുന്ന, ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് ചുവടെടുത്ത് വെക്കുന്ന, ഇതിപ്പം ആളുകൾ പറയുന്ന പോലെ ഇതൊരു ഫാസിസ്റ്റ് രാഷ്ട്രമായിട്ടല്ല നിൽക്കുന്നത്, ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഫാസിസ്റ്റ് രാജ്യമായിട്ടല്ല നിലനിൽക്കുന്നത്. പക്ഷേ ഫാസിസ്റ്റിലേക്ക് പോകുന്ന, ഏക രാഷ്ട്ര സങ്കല്പത്തിലേക്ക്, ഏക പാർട്ടി സംവിധാനത്തിലേക്ക് പോകുന്ന ഒന്നായിട്ടാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് അന്യവൽക്കരണമാണ്. അവരെ സംബന്ധിച്ച് ഭീതിജനകമായ കാര്യങ്ങളാണ് നിലനിൽക്കുന്നത്.
ഭീകരമായ അന്യവൽക്കരണം.
പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ച്, മറ്റ് ദളിത് സമുദായങ്ങളെ സംബന്ധിച്ച്, മറ്റ് BJP രാഷ്ട്രീയത്തോട് എതിർത്ത് നിൽക്കുന്ന മത സാമുദായിക വിഭാഗങ്ങളും ജാതി വിഭാഗങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തന്നെ ഭീഷണിയിലാണ്. ഈ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് ലോകത്താകമാനം ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ ഇതാണ്. അതായത് ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത് ബംഗ്ലാദേശിലേക്ക് നോക്കൂ, അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷം അനുഭവിക്കുന്ന പ്രശ്നം നമുക്കറിയാം.
അതെ,
നാളെ സിറിയയിൽ ഉയർന്നു വരാൻ പോകുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഇപ്പോൾ ചിന്തിക്കാൻ കഴിയും.
അല്ല, അവിടെ ഒരു പ്രശ്നമുള്ളൂ ഷാനോസെ, ഞാൻ തടസ്സപ്പെടുത്തുകയല്ല. ഇപ്പോൾ സിറിയയിൽ പോലും അവിടെ പറയുന്ന എന്താണ്? ഞങ്ങൾ ന്യൂനപക്ഷത്തെ ആക്രമിക്കുകയില്ല, ഞങ്ങൾ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കും എന്ന് പറയുമ്പോൾ ഇത് പറയാൻ നിങ്ങൾ ആരാണ്?
അതെ
ന്യൂനപക്ഷം ആരുടെ സംരക്ഷണമാണ് ആവശ്യപ്പെടുന്നത്?
അതെ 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 അതെ,
അവിടെ ആരുടെ ഔദാര്യമാണ് ന്യൂനപക്ഷത്തിന് വേണ്ടത്? ഇവിടുത്തെ BJP government ന്യൂനപക്ഷത്തെ ആക്രമിക്കില്ല, ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആരാണ്?
ആ ചോദ്യമാണ് പ്രസക്തം.
നിങ്ങൾ അവരെ സംരക്ഷിക്കാൻ, അത് തന്നെ അന്യവൽക്കരണമാണ്.
അതെ,
അങ്ങനെ പറയുന്നത് തന്നെ അന്യവൽക്കരണമാണ്.
നമ്മൾ ഓടുന്നു അവരും കൂടെ ഓടുന്നു എന്ന് പറയുന്ന മഹത്തായ സങ്കല്പമാണ് ഒപ്പം നിലനിർത്തുക എന്നുള്ളതാണ്.
അതെ, അതാണ് അതാണ്. അവിടെ ഒപ്പം എന്നുള്ളൊരു സങ്കല്പമില്ല, അതില്ല.
അപ്പൊ ന്യൂനപക്ഷത്തിന്റെ ശബ്ദത്തിന് നമ്മൾ അവരെ കൂടെ കേൾക്കുക, ഒപ്പം കൊണ്ട് ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നു പറയുമ്പോൾ നമ്മൾ ഉടയോനായി, അവർ അടിയാളായി.
അതെ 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 അതെ, അതാണ്
അതല്ല വേണ്ടത്. നമ്മൾ ഒരുമിച്ച് പോകുന്ന രാഷ്ട്രസങ്കല്പമാണ് വേണ്ടത്. മറിച്ച് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ അന്യവൽക്കരിക്കുന്ന, ശരിക്കും അപരവൽക്കരിക്കുന്ന ഒരു സവിശേഷമായ ഘടനയിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. 1925 നിന്ന് 2025 എത്തുമ്പോൾ 100 വർഷം തികയ്ക്കുമ്പോൾ ഏതാണ്ട് അവരുടെ രാഷ്ട്രീയ പദ്ധതികൾക്ക് അവർ പൂർണ്ണരൂപം കൊണ്ടുവരുന്നു എന്നാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും. യെസ്, എന്തായാലും ബംഗളൂരുവിൽ ഒരു കൂട്ടം മുസ്ലിങ്ങൾ ഒന്നിച്ചു താമസിക്കുന്ന പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിളിക്കാൻ ധൈര്യം കാണിച്ച ജഡ്ജിയുള്ള നാടാണ് ഇത്. ഭൂരിപക്ഷത്തിൻ്റെ ആഗ്രഹപ്രകാരം രാജ്യം ഭരിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും അത് ഉറക്കെ പറയുകയും ചെയ്ത അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിൻ്റെ കൂടി രാജ്യമാണ് ഇന്ത്യ. അവിടെ ഇരുന്നാണ് നമ്മൾ തുല്യതയെക്കുറിച്ച് സംസാരിക്കുന്നത്, ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. തീർച്ചയായും ഷാനോസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് കൃത്യമായി ആവിഷ്കരിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. പക്ഷേ അതിൻ്റെ പിന്നിലെ അപകടം പ്രതിപക്ഷത്തിന് തിരിച്ചറിഞ്ഞ് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഏറ്റവും കൂടുതലായി സൂക്ഷ്മമായി തിരിച്ചറിയേണ്ടത് ഭരണപക്ഷത്തെ TDP, JDU അടക്കമുള്ള സഖ്യകക്ഷികൾ ആണ്. അവരെ കൂടി, അവരുടെ അസ്തിത്വത്തെ കൂടി ഇല്ലാതാക്കുന്ന ഒരു ബിൽ ആണ് ഇന്ന് Lok Sabha യിൽ അവതരിപ്പിക്കപ്പെട്ടത്. തങ്ങൾ കൂടി ഇല്ലാതാകാൻ പോവുകയാണ്. പ്രാദേശികമായ വിഭിന്നതകളും സൗന്ദര്യവും എല്ലാവിധ അസ്തമിക്കാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ അവർ ഉൾക്കൊള്ളാനും തിരുത്താനും തയ്യാറാകേണ്ടതുണ്ട്.